നിങ്ങൾക്ക് എന്തിനാ പേടി? മരിച്ചത് ആള് മരിച്ചതിൽ നിങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ സി ബി ഐ അന്വേഷണത്തെ പേടിക്കണ എന്തിനാന്നേ? ഇവിടെ എല്ലാവരും സംശയമല്ലേ? പാർട്ടി സെക്രട്ടറി തന്നെ പറയുന്നത് സി ബി ഐ അന്വേഷണം ആവശ്യമില്ല. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് അതിനകത്ത് പങ്കുണ്ടെന്നല്ലേ? നമസ്കാരം, ഞാൻ bocso kalamassery. ഇന്നലെ മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം ഒരു വാർത്ത കണ്ടു. വാർത്ത മറ്റൊന്നുമല്ല, സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറി ഒരു പ്രസ്താവന പറഞ്ഞു, സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്ന് പറഞ്ഞു. എ ഡി എം മരിച്ച വിഷയത്തിൽ അവരുടെ കുടുംബം പറഞ്ഞു സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞു. ഭരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ മജിസ്ട്രേറ്റിന്റെ അധികാരമുള്ള എ ഡി എം ആയിട്ടുള്ള നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം വേണമെന്ന് പറഞ്ഞപ്പോൾ പാർട്ടി പറയുന്നു വേണ്ട. ഈ ചത്തത് കീരിയെങ്കിൽ കൊന്നത് കീചകൻ തന്നെയല്ലേ എന്ന് പറഞ്ഞ പോലെ ഈ പറഞ്ഞ വിഷയത്തിൽ നിങ്ങള് സത്യസന്ധമാണ്, ഞങ്ങൾക്ക് അതിനകത്ത് പങ്കൊന്നുമില്ലെങ്കിൽ സി ബി ഐ അന്വേഷിക്കണോണ്ട് നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്? സത്യം ഉള്ളത് ഉള്ളതുപോലെ പറയുന്നതും അന്വേഷിക്കാനും വേണ്ടിയിട്ടല്ലേ ഇവിടെയുള്ള കമ്മീഷനുകളും ബാക്കിയുള്ള അധികാര സ്ഥാപനങ്ങളിലിരിക്കുന്ന എല്ലാവരും. അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാനും നിങ്ങൾക്ക് മാത്രം എന്തും കാണിക്കാം, ഞങ്ങളാരും ഒന്നും മിണ്ടില്ല എന്നുള്ള നിങ്ങളുടെ ധാർഷ്ട്യമാണോ കാണുന്നത്? ഈ കണക്കിന് നാളെ നിങ്ങൾ എന്നെ നിങ്ങൾ തല്ലിക്കൊല്ലുമല്ലോ. ഇവിടെയുള്ള അഴിമതികൾ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അഴിമതികൾ ശബ്ദിക്കുന്ന എല്ലാവരെയും നിങ്ങൾ തല്ലിക്കൊല്ലുമല്ലോ. എന്നിട്ട് നിങ്ങൾ നാളെ പറയുമോ നിങ്ങൾ ഞാൻ അങ്ങനെയല്ല, അത് അത് സ്വയം ചത്തുപോയതാണ്, അല്ലെങ്കിൽ അദ്ദേഹം മറ്റേ കാണാതെ പോയതാണ്, അന്വേഷണത്തിന്റെ ആവശ്യവുമില്ല, എപ്പോഴെങ്കിലും തിരിച്ചു വന്നോളും എന്ന് നിങ്ങൾ പറയൂ? അതല്ലല്ലോ അതിന്റെ ശരി. നിങ്ങൾ കാണിക്കുന്ന ഓരോ തോന്നിവാസങ്ങളും ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്യും. അന്വേഷിക്കണമേ, നിങ്ങളെന്തിനാ പേടിക്കണത്? നിങ്ങൾക്ക് അതിനകത്ത് യാതൊരു പങ്കുമില്ലെങ്കിൽ നിങ്ങൾ അന്വേഷണം പ്രഖ്യാപിക്ക്. നിങ്ങൾക്ക് എന്തിനാ പേടി? മരിച്ചത് ആള് മരിച്ചതിൽ നിങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ സി ബി ഐ അന്വേഷണത്തെ പേടിക്കണ എന്തിനാന്നേ? ഇവിടെ എല്ലാവരും സംശയമല്ലേ? പാർട്ടി സെക്രട്ടറി തന്നെ പറയുന്നത് സി ബി ഐ അന്വേഷണം ആവശ്യമില്ല. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് അതിനകത്ത് പങ്കുണ്ടെന്നല്ലേ? അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സുതാര്യമായ അന്വേഷണം വേണം. സംസ്ഥാന സർക്കാരിന്റെ ഇതൊന്നും വേണ്ട, സെൻട്രൽ ബ്യൂറോ അന്വേഷിക്കട്ടെ എന്നേ. മരിച്ച ആളുടെ കുടുംബത്തിന് പരാതിയുണ്ടല്ലോ.
മറ്റേ സൗദി അറേബ്യയിൽ ഒരു കുട്ടി വണ്ടിയിൽ യാത്ര ചെയ്തപ്പോൾ മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് മലപ്പുറത്തുള്ളൊരു ഒരു ആളെ സൗദി അറേബ്യയിലെ ജയിലിലല്ലേ മുപ്പത്തിമൂന്ന് കോടി രൂപ ആവശ്യപ്പെടുകയും അത് ഇവിടെയുള്ള മലയാളി സമൂഹം പിരിച്ചെടുത്ത് കൊടുക്കുകയും ചെയ്തില്ലേ? അപ്പോ അവിടെ അങ്ങനെ ഒരു നിയമം ഉണ്ടായതുകൊണ്ടാണല്ലോ അവിടെ പിടിച്ചത്. ഇവിടെ മരിച്ചത് അവരുടെ കുടുംബമല്ലേ? ആ കുടുംബം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും സംസ്ഥാന സർക്കാർ പറ്റില്ല എന്ന് പറയുന്നതിൽ ദുരൂഹതയുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ സി ബി I അന്വേഷണം വേണമെന്നുള്ളത് അവരുടെ ആവശ്യം മാത്രമല്ല, എൻ്റെ ആവശ്യം കൂടിയാണ്. കാരണം ഇല്ലെങ്കിൽ നാളെ ഇവിടെയുള്ള ഓരോരുത്തരെയും നിങ്ങൾ ഇതേപോലെ തന്നെ പറയൂലേ? അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ എൻ്റെ നിലപാടും സി ബി I അന്വേഷണം വേണം. നിങ്ങൾ തടസ്സം നിൽക്കണം എന്തിനാണെന്നേ? അതോ നിങ്ങളൊക്കെ കൂടിയാണ് കെട്ടിത്തൂക്കിയത്? അതുകൊണ്ടാണോ നിങ്ങൾ വേണ്ടാന്ന് പറയണത്? അല്ലെങ്കിൽ നിങ്ങൾ പറ, അതെ പിള്ളച്ച എനിക്ക് ആ രക്തത്തിൽ പങ്കുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് നിങ്ങൾ പറ. അതല്ലെങ്കിൽ സുതാര്യമായ അന്വേഷണം വേണം. അവരാവശ്യപ്പെട്ടതുപോലെ അവരുടെ മാത്രം ആവശ്യമൊന്നുമല്ല, ഇതിപ്പോ കേരള സമൂഹത്തിന്റെ മുഴുവൻ ആവശ്യമാണ്. കാരണം നാളെ എന്നെയും നിങ്ങളെയും ഓരോരുത്തരെയും അല്ലെങ്കിൽ ഇതേ പ്രവൃത്തി ചെയ്യും. എന്നിട്ട് പറയും കാണാതെ പോയതാണെന്ന് പറയും, അത് വിദേശ യാത്ര പോയതാണ് വന്നോളും എന്നൊക്കെ പറഞ്ഞ് പല നമ്പറുകളും പറയും. അപ്പൊ അതുകൊണ്ടൊന്നും നമുക്ക് കേട്ടിരിക്കാൻ നേരവുമില്ല, സമയവുമില്ല. എന്തായാലും നിയമം നിയമത്തിന്റെ വഴി കൂടെ പോട്ടെ, അന്വേഷണം സുതാര്യമായിരിക്കണം, എങ്കിലേ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടാകൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.